Welcome to Metrostar Plus. Serial വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ കഥയാണ് ഉപ്പും മുളകും. ഇതിനിടെ പരമ്പരയിൽ മുടിയനായ കഥാപാത്രം പ്രേക്ഷക പ്രീതി നേടി മുന്നേറി. പിന്നീട് ബിഗ് ബോസിലൂടെയും ആരാധകരുടെ മനം കവർന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഋഷിയുടെ വിവാഹം കഴിഞ്ഞത്. നടിയായ ഐശ്വര്യയാണ് ഋഷി വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് താരങ്ങൾ വിവാഹിതരാകുന്നു എന്നതാണ് ഋഷി അറിയിച്ചത്. 6 വർഷത്തോളമാണ് ഇരുവരും പ്രണയിച്ചത്. എന്നാൽ ഈ പ്രണയത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ഋഷി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞിട്ടില്ലെന്ന് പറയുകയാണ് ഇപ്പോൾ നോറ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആ പ്രതികരണം. നോറയും പങ്കാളിയായ ജയും ഋഷിയും ഭാര്യ ഐശ്വര്യയും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. നോറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് വീട്ടിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനും സിജോയുമായിരുന്നു. കല്യാണത്തിനെ കുറിച്ച് ഒന്നും പറയാതിരുന്ന ഋഷി ഹൗസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ എടി നീ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അത് വിശ്വസിച്ചില്ല. ശരിയാണോ എന്നറിയാൻ മറ്റുള്ളവരെ വിളിച്ച് ചോദിച്ചു. ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിവാഹം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വസ്ത്രങ്ങളൊക്കെ എടുത്തു തുടങ്ങി. എന്നിട്ട് ഞാൻ ഇവനോട് ശരിക്കും വിവാഹം കഴിക്കുകയാണോ അതോ പ്രാങ്ക് ചെയ്യുകയാണോ എന്ന് ചോദിച്ചു. കാരണം ഒരു വട്ടം പോലും പറഞ്ഞിട്ടില്ല. ഞാനും അൻസിത്തയും ഋഷിയും ഇരിക്കുമ്പോൾ 100 തവണ ജയയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലും ഒരു സൂചന പോലും തന്നിട്ടില്ല. ഋഷി സിംഗിൾ ആണെന്നൊന്നും കരുതിയിട്ടില്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിക്കുമെന്ന് കരുതിയില്ല എന്നും നോറ പറയുന്നു. അതേസമയം പ്രണയം സ്വകാര്യമായി വെക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അതാണ് ബിഗ് ബോസിൽ വെച്ച് പറയാതിരുന്നതെന്നും ഋഷി വ്യക്തമാക്കി. എന്തായാലും അറിയുമെന്ന് എനിക്കറിയാം, ഋഷി പറയുന്നു. താനും ഋഷിയോട് വിവാഹത്തെക്കുറിച്ച് ബിഗ് ബോസിൽ പറയേണ്ട എന്ന് പറഞ്ഞതായി ഐശ്വര്യയും വ്യക്തമാക്കി. നടക്കുമ്പോൾ പറയാമെന്നായിരുന്നു താൻ പറഞ്ഞതെന്നും ഐശ്വര്യ പറഞ്ഞു. എന്നെ കെട്ടുമോ എന്ന് ഋഷിയോട് ഇടയ്ക്കിടെ ഞാൻ ചോദിക്കുമായിരുന്നു. ഇടയ്ക്ക് ദേഷ്യപ്പെടുമ്പോഴൊക്കെ എനിക്ക് കൺഫ്യൂഷൻ ആകും, ഇവൻ കെട്ടുമോ എന്ന് തോന്നും. ബിഗ് ബോസിലേതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നയാളാണ് ഋഷി എന്നും ഐശ്വര്യ പറയുന്നു. അതേസമയം ഋഷി അതൊന്നും മനസ്സ് സൂക്ഷിക്കില്ല, അപ്പോൾ പ്രതികരിക്കുമെന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കുകയും ചെയ്യും. ഋഷിയെ കൂടാതെ നോറ, അൻസിബ, ജിൻഡോ എന്നിവരെയൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പലരും അവിടെ ഓരോന്നും ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഒരു ദിവസം ഇഷ്ടം തോന്നുന്ന ആൾ അടുത്ത ദിവസം എന്താണ് ചെയ്യുന്നതെന്ന് തോന്നും. അങ്ങനെ ഓരോരുത്തരോടും മാറി മാറി ഇഷ്ടം തോന്നും. മൊത്തത്തിൽ എല്ലാവരോടും ഇഷ്ടമായിരുന്നുവെന്ന് ഐശ്വര്യ പറയുന്നു. നോറ തുടക്കത്തിൽ വന്നപ്പോൾ എല്ലാവരെയും പഠിക്കുകയായിരുന്നു. അത് നല്ല കാര്യമായിരുന്നു. അവൾ കൃത്യമായി എല്ലാവരെ കുറിച്ചും പറയുമായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവിടെ വിട്ടിട്ടാണ് വന്നത്. എല്ലാവരും എന്റെ വിവാഹത്തിനൊക്കെ വന്നു ഒത്തുകൂടി. എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നു. അതൊക്കെ സന്തോഷമാണ് എന്നും ഋഷി പ്രതികരിക്കുന്നു.